ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ആദ്യമായി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ടോ ആസിഫ് അലി ഇട്ട ഒരു കമൻറ്റാണ്. ജീവിതത്തിൽ പല മോശം കമൻറ്റുകൾ വന്നാൽ പോലും നമ്മുടെ മനോനില തെറ്റുന്ന തരത്തിലുള്ള മെസ്സേജുകൾ വന്നാൽ അവോയ്ഡ് ചെയ്യുക. നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നോക്കിയാൽ തന്നെ നമ്മളത് മൈൻഡിലെടുക്കേണ്ട കാര്യമില്ല. എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് തന്നെയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ആ ഒരു മെസ്സേജ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്താണ്, എനിക്ക് വന്ന മോശം കമൻറ്റുകളിൽ നിന്ന് ഞാൻ ഒഴിവാക്കേണ്ട ഫോൺ അല്പനേരം മാറ്റി വെച്ച് വിശ്രമിച്ചാൽ എനിക്ക് തീരാവുന്നതേ ഉള്ളൂ. അത് നല്ലത് തന്നെയാണ്. ഇത് നമ്മൾ ചുറ്റിനും കാണുന്ന ഒരു പ്രവണതയാണ്. എത്ര നല്ല ചെയ്താലും അവിടെ ചെന്ന് മോശം കമൻ്റ് ഇടുന്ന ഒരു സ്വഭാവം. ഒരു വ്യക്തിനെ തളർത്തുന്ന തരത്തിലുള്ള കമൻ്റ് ഇടുന്ന വ്യക്തികളെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു മാനസിക രോഗിയാണ്. നിങ്ങളറിയാതെ നിങ്ങളിലുള്ള ഒരു ടെൻഡൻസിയാണത്. ചില വ്യക്തികൾക്ക് എന്താണ്, ലൈംഗിക വൈകൃതം പോലെ തന്നെയാണ് ഇതും, മാനസിക വൈകൃതം തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ മറ്റുള്ള വെറുപ്പ് തോന്നാൻ ഒരു കാരണമുണ്ട്. നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾക്കൊരു കഴിവുമില്ല, നിങ്ങളൊരു പരാജയമാണ്, നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല എന്നൊരു ചിന്ത നിങ്ങൾ ഉള്ളിടത്തോളം കാലം നിങ്ങൾ ഇത്തരം ഒരു അവസ്ഥയിലൂടെ തന്നെ മുന്നോട്ട് പോകും. കാരണം നിങ്ങളെന്ന വ്യക്തി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഇത്രയും ചിന്തകളെ നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളെന്ന വ്യക്തി മറ്റുള്ളവരെ ചെന്ന് കുറേ കമൻ്റ് ഇടുമ്പോൾ എന്ത് ചെയ്യും? ചില ആൾക്കാർ നല്ല തരത്തിൽ റിപ്ലൈ തരും, ചില ആൾക്കാരത് മൈൻഡ് വെക്കില്ല, മറ്റു ചിലരാകട്ടെ അതിനെ റിമൂവ് ചെയ്യും. ഇതാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ മാനസികമായിട്ടുള്ള ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് മറ്റുള്ളൊരു വ്യക്തിയെ ദുഃഖിപ്പിക്കാൻ പോകരുത്. കാരണം മറ്റുള്ളവർ അവരവരുടേതായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് പ്രതിസന്ധികളും ഉണ്ടായിരിക്കാം. ഒരു വ്യക്തി ഒരു ചാനൽ തുടങ്ങിയെന്ന് പറഞ്ഞ് അവരുടെ എപ്പോഴും അവരുടെ ഉള്ളിൽ വന്നേക്കുന്ന പ്രയാസമെടുത്ത് പുറമേ കാണിക്കാൻ പറ്റില്ല. അവരെല്ലാ വ്യക്തികളും എപ്പോഴും സന്തോഷഭാവം കാണിച്ച് മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കാറ്. അവരിൽ വന്നിരിക്കുന്ന മാനസിക സംഘർഷങ്ങൾ ഒന്നും മിക്ക ആൾക്കാരും പുറത്ത് കാണിക്കില്ല. അവരെപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ അവർക്ക് അവരുടേതായിട്ടുള്ള മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ അവർ ഓരോരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്.
അപ്പം നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെന്നവിടെ മോശം കമൻസ് ഇടും. പക്ഷെ അത് നിങ്ങളുടെ സമ്മർദ്ദം കുറയ്ക്കുമ്പോൾ മറ്റൊരു വ്യക്തിയിലെ മാനസിക സമ്മർദ്ദം കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്തരം പ്രവണത നിങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നിങ്ങളിലെ ഉള്ളിൽ നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളെ അടഞ്ഞു കിടക്കുന്ന ഒരു മാനസിക രോഗത്തിൻ്റെ ലക്ഷണം തന്നെയാണത്. നിങ്ങളത് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ട അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ഇത്തരം വിദ്വേഷം, അപകർഷബോധം, പക, വെറുപ്പ്, ഇതെല്ലാം ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് നിങ്ങൾ നിങ്ങളെ തന്നെ മാറ്റുന്ന സെൽഫ് ലെവലോട്ട് പോയി നിങ്ങളെല്ലാം ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന കഴിവുകളെ നിങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞ് അതിൽ നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ സമയം സ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങളടങ്ങിയിരിക്കുന്ന ഈ മാനസിക സമ്മർദ്ദം നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. ചില വ്യക്തികൾ എപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയുന്നെങ്കിലും നിങ്ങൾക്കറിയാം നിങ്ങളെന്ന വ്യക്തിയിൽ എന്താണ് നിങ്ങളുടേതായിട്ടുള്ള നല്ല ഗുണങ്ങളുണ്ട്, നിങ്ങളുടേതായിട്ടുള്ള നല്ല കഴിവുകളുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയുകയാണ് വേണ്ടത്. മറ്റുള്ളവരെ ചെന്ന് തെറി പറഞ്ഞിട്ടൊന്നൊരു കാര്യവുമില്ല. മറ്റുള്ളവരെ സമ്മർദ്ദം നിങ്ങൾ കൂട്ടുമ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ എന്താണ് മാനസിക സമ്മർദ്ദം കുറഞ്ഞു എന്ന് നിങ്ങൾ സന്തോഷിക്കും. പക്ഷെ അത് വളരെ തെറ്റായ ഒരു മോശം പ്രവണത തന്നെയാണ്. നിങ്ങൾ സ്വയം നിങ്ങളുടെ ഇത്തരം പ്രവൃത്തികൾ നിങ്ങൾ സ്വയം തന്നെ അതിനെ ഒഴിവാക്കാൻ ശ്രമിക്കണം. നിങ്ങളിൽ അടങ്ങിയിരിക്കുന്ന മൂല്യങ്ങളെ നിങ്ങൾ ഉയർത്തിപ്പിടിക്കണം. നിങ്ങളുടെ ഒരു പരാജയമാണ് എന്നുള്ള ചിന്ത പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക. എന്നാൽ തന്നെ നിങ്ങളുടെ മാനസിക സമ്മർദ്ദം നിങ്ങൾക്ക് ഉയർത്താൻ പറ്റുള്ളൂ. നിങ്ങളുടെ മാനസിക സമ്മർദ്ദം നിങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ ആക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളൊരു ഒന്നുമല്ലാത്ത വ്യക്തിയായി തീരാൻ ഇത് ഇടവരുത്തും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഏതിനും തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ സ്വന്തം കുടുംബത്തിൽ ആർക്കും ഇഷ്ടമില്ലാത്ത വ്യക്തിയായിരിക്കും. അവർ വിചാരം എന്താണ്? അവരെല്ലാവരും ഇഷ്ടപ്പെടുന്നു, എല്ലാവരെയും അവർ പരിഗണിക്കുന്നു എന്ന്. ഒരു അതിലൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങളോട് അവർക്ക് ഒരു താല്പര്യം ഉണ്ടാവില്ല. ഇത്തരം ആൾക്കാരെ അവരെന്ത് ചെയ്യും? വെറുത്ത് തുടങ്ങും. നിങ്ങളെന്ന വ്യക്തി പൂർണ്ണമായിട്ടും അവിടെ ഒറ്റപ്പെടാനൊരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിങ്ങനെ ആവശ്യമില്ലാത്തതിനുമൊക്കെ ഇങ്ങനെ അഭിപ്രായം പറയുന്ന സ്വഭാവങ്ങൾ ഒഴിവാക്കുക.
നിങ്ങളുടെ മാനസിക നില തകരാറാക്കുന്ന തരത്തിലുള്ള ഇത്തരം ചിന്താഗതികൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. അതിപ്പോൾ കമൻറ്റ് മാത്രമല്ല, ചില വ്യക്തികൾ എന്താണ്, ഇപ്പോൾ രണ്ടുപേര് കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഇടയിൽ ആവശ്യമില്ലാത്ത കാര്യത്തിന് പോലും ചാടി അഭിപ്രായം പറയുന്ന വ്യക്തികളുണ്ട്. അവർക്ക് അവിടെ ഒരു പ്രഥമ സ്ഥാനവുമില്ല, ഒരു പ്രത്യക്ഷ അവരെ മറ്റുള്ളവർ പരിഗണിച്ചിട്ട് പോലും ഉണ്ടാവില്ല. രണ്ടുപേർ അവർ തമ്മിൽ സംസാരിക്കുന്നു. അപ്പോൾ ഈ അഭിപ്രായം പറയും നിങ്ങൾക്ക് അവിടെ എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. അവരപ്പോഴൊന്നും മിണ്ടിയില്ലെങ്കിലും അവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള നീരസം വർദ്ധിക്കാനത് ഇടവരുത്തും. അതുപോലെ തന്നെ ചില വ്യക്തികളാണെങ്കിൽ ഈ പൊതു ഇട അതായത് പൊതു ഇടങ്ങളിൽ ചെന്നിട്ട് ഭാര്യനെ ചീത്ത പറയുന്നത്, മക്കളെ ചീത്ത പറയുന്നത്, ഇത്തരം പ്രവണതയൊക്കെ എന്താണ് നിങ്ങളെന്ന വ്യക്തിയിൽ മോശം ഇമേജ് വർദ്ധിപ്പിക്കാനിടയുണ്ട്. അപ്പം അതൊക്കെ അങ്ങ് ഒഴിവാക്കുക. നിങ്ങൾ കൂളാകാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ അല്പം ശാന്തത ഒന്ന് ശീലമാക്കുക. പതുക്കെ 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 ചെറിയ ശാന്തത നിങ്ങളെ ഒരു നല്ല വ്യക്തിയാക്കി മാറ്റാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഉള്ളിൽ അടങ്ങിക്കിടക്കുന്ന എല്ലാ വിദ്വേഷവും അവിടെ എന്ത് ചെയ്യും? പതുക്കെ പതുക്കെ കെട്ട് അടങ്ങാൻ തുടങ്ങും. നിങ്ങളിൽ ഉള്ളിൽ ഉള്ള കഴിവുകളെ നിങ്ങൾക്ക് കണ്ടെത്തി അതുമായിട്ട് നിങ്ങളുടെ സമയം കൂടുതൽ ഫോക്കസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മാനസിക സമ്മർദ്ദം പൂർണ്ണമായിട്ടും കുറയ്ക്കാൻ സാധിക്കും. അപ്പം നിങ്ങൾക്ക് നിങ്ങളെന്ന വ്യക്തിയിൽ കൊടുക്കുന്ന മൂല്യം അതിനൊത്തവണ്ണം ആവില്ല മറ്റുള്ളവർ നിങ്ങൾക്ക് തരുന്നത്. ആദ്യം സ്വയം നിങ്ങളെ നിങ്ങൾ ബഹുമാനിക്കൂ. നിങ്ങൾ സ്വയം മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നും നിങ്ങളെ തന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള നിങ്ങളുടെ സ്വഭാവം മാറ്റുക. നിങ്ങളുടെ അത്തരം സ്വഭാവ രീതികൾ നിങ്ങൾക്ക് തന്നെയാണ് ദോഷം വരുന്നത് നിങ്ങൾ ഓർമ്മിക്കുക. ആവശ്യമില്ലാതെ ചാടി മറുപടി പറയുന്ന രീതി ഉപേക്ഷിക്കുക. നിങ്ങളെന്ന വ്യക്തി അവിടെ ഇടുന്ന കമൻറ്റുകൾക്കൊരു പ്രാധാന്യവുമില്ല. ചില ആൾക്കാർ വാരിക്കോരി എന്ത് ചെയ്യും, കുറ്റവും കുറവും അതും ഇതാന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇടും. അതാ വായിക്കാൻ താല്പര്യമില്ലാത്തവരെന്ത് ചെയ്യും, അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. എനിക്ക് ചില വീഡിയോസിൻ്റെ അടിയിലൊക്കെ എന്താണ് മോശം കമൻസുകളൊക്കെ വരും. ഞാനതങ്ങ് എന്ത് ചെയ്യും, റിമൂവ് ചെയ്ത് കളയും. മറ്റുള്ളവർക്ക് വായിക്കുമ്പോൾ അതിൽ നല്ലൊരു മോട്ടിവേഷൻ കിട്ടുന്ന തരത്തിലോ ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, ഇട്ടിരിക്കും. അല്ലാത്തതങ്ങ് റിമൂവ് ചെയ്യും. നമുക്ക് ആവശ്യമില്ലാത്തത് നമ്മൾ അതായത് നമ്മുടെ മുറ്റത്തൊരു ചെടി വളർത്തുന്നെന്ന് വെച്ചോ, ആ ചെടിയിൽ എന്ത് ചെയ്യും? ആവശ്യമുള്ള കൊമ്പുകളെ നിർത്തിയിട്ട് ആവശ്യമില്ലാത്ത കൊമ്പുകളെ നമ്മൾ വെട്ടിക്കളയില്ലേ? അതുപോലെ തന്നെയാണ് എനിക്ക് വരുന്ന മോശം കമൻസ് എല്ലാം ഞാനങ്ങ് റിമൂവ് ചെയ്യും, ആവശ്യമുള്ളത് ഇട്ടിരിക്കും. ഇപ്പോൾ ഇപ്പോൾ ഈ കമൻസുകൾ ഒന്നും കൂടുതലൊന്നും വായിക്കാൻ പോലും ഞാൻ മെനക്കെടാറില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ചില വ്യക്തികളുടെ മാനസിക സമ്മർദ്ദം, നമ്മളെന്തിന് നമ്മുടെ മാനസിക സമ്മർദ്ദം ഉയർത്താനായിട്ട് എടുക്കുന്നു? അപ്പോൾ അവഗണിക്കപ്പെടേണ്ടത് അവഗണിക്കുക തന്നെയാണ് വേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തിയിൽ നിങ്ങളുടെ വ്യക്തിത്വം നിങ്ങൾ രൂപപ്പെടുത്തുക. നിങ്ങളെ പിന്നെ ചില വ്യക്തികൾ എന്ത് ചെയ്യും, നമ്മൾ കാണാ നമ്മൾ ചിലയിടത്ത് കണ്ടിട്ടുണ്ട്, ചില ആൾക്കാർ ഈ മോശം കമൻസ് ഇടുന്നവർ പരസ്യമായിട്ട് തന്നെ അവരുടെ ഐഡൻറ്റിറ്റി കാണിച്ചിട്ട് അവരെ പറയുന്ന വീഡിയോസ് കാണുന്നുണ്ട്. ചില ആൾക്കാരിങ്ങനെ റിമൂവ് ചെയ്യും, ചില ആൾക്കാർ ഇതുപോലെ അവരെ തന്നെ അവിടെ വെളിവാക്കി കാണിക്കും. അപ്പോൾ എന്ത് തന്നെ ആയാലും നിങ്ങളിടുന്നത് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ മോശം കമൻസുകൾ അത് നിങ്ങളെ തന്നെയാണ് തകർക്കുന്നത് എന്ന് ഓർമ്മിക്കുക. അപ്പോൾ ഒരു വ്യക്തി എന്നത് സമൂഹത്തിന് നന്മയുള്ളവനാകാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.